ഇപ്പോൾ ഇതുവരെ വയനാട് ദുരന്തം, ആ രക്ഷാപ്രവർത്തനങ്ങളുടെ ഏകോപനം, മറ്റു കാര്യങ്ങളിലെല്ലാം വിശാലമായ യോജിപ്പാണുള്ളത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നു. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ എല്ലാവരും സഹകരിക്കുന്നുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ സംഘടനകളും അതിനോട് യോജിച്ചാണ് നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ യൂണിയൻ ഗവൺമെൻറ്റുമായി സഹകരിച്ചുകൊണ്ട് ഇപ്പോൾ സൈന്യത്തിൻ്റെ ഉൾപ്പെടെ വളരെ സുദീർഘമായ സേവനമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചേർന്ന് വിഭ വിഭജനങ്ങളില്ലാതെ ഒരേ മനസ്സോടെയാണ് ഇതേവരെയുള്ള ഈ ഘട്ടത്തെ നേരിട്ടിട്ടുള്ളത്. എന്നാൽ ഇനിയുള്ളത് കുറേ കൂടി കടുപ്പമുള്ള ഒരു ദൗത്യമായിരിക്കും. ഇവരെല്ലാം പുനരധിവസിപ്പിക്കുക, അവരുടേതായ താല്പര്യങ്ങളും അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, മാനസികാഘാതത്തിൽ നിന്ന് അവരെ തിരിച്ച് പ്രതീക്ഷയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരിക, ഇങ്ങനെ വലിയൊരു ദൗത്യം നാടാകെ തന്നെ ഏറ്റെടുക്കേണ്ടതുണ്ട്. അതിൽ നമുക്ക് ഏറ്റവും ശരിയായ രൂപത്തിൽ വിനിയോഗിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം എന്ന നിലയിലാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്. അതിനോട് നല്ല പ്രതികരണമാണ് ഇതുവരെ വന്നിട്ടുള്ളത്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, കേരളത്തിൻ്റെ പുറത്തു നിന്ന്, കേരളത്തിൽ നിന്ന് തന്നെ ലോകത്തിൻ്റെ പലതലങ്ങളിലേക്ക് പോയിട്ടുള്ള ആളുകൾ, സംഘടനകൾ, അവരെല്ലാവരും വളരെ ആവേശപൂർവ്വം തന്നെ ഇതുമായി സഹകരിക്കുന്നുണ്ട്. അപ്പോൾ അത് മറ്റ് വിവാദങ്ങളിലേക്കൊന്നും ഈ ഘട്ടത്തിൽ പോകേണ്ടതില്ല. നമ്മുടെ വളരെ സുതാര്യമായ രീതിയിൽ തന്നെ എല്ലാ വിഭാഗം ആളുകളുമായി ചർച്ച ചെയ്തുകൊണ്ടുള്ള ഒരു പുനരധിവാസ പദ്ധതിയായിരിക്കും കേരളത്തിൽ നടപ്പിലാക്കുക എന്ന് മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഘട്ടം രക്ഷാപ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകലാണ്. അതിൻ്റെ തുടർച്ചയിൽ തന്നെ നമുക്ക് ഈ ദൗത്യവും ഒരേ മനസ്സോടുകൂടി തന്നെ ഏറ്റെടുക്കാൻ കഴിയേണ്ടതുണ്ട്. മറ്റ് വിവാദങ്ങൾ, എനിക്ക് തോന്നുന്നു മാധ്യമങ്ങളും വളരെ സുദീർഘമായ രൂപത്തിൽ തന്നെയാണ് ഈ ഘട്ടത്തിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. വളരെ പോസിറ്റീവായിട്ടുള്ള വാർത്തകളാണ് നൽകിയിട്ടുള്ളത്. തെറ്റായ പ്രചാരവേലകൾ പലതും വരുമ്പോൾ അത് തുറന്നു കാണിക്കുന്നതിന്, ഇപ്പോൾ ഗവൺമെൻറ് പറയുന്നതിനേക്കാൾ കുറേ കൂടി വലിയ രൂപത്തിൽ തന്നെ പലതും തുറന്നു കാണിക്കുന്നതിന്, വസ്തുതകൾ ഇതാണ് എന്ന് തുറന്നു കാണിക്കുന്നതിന് പല മാധ്യമങ്ങളും ഈ ഘട്ടത്തിൽ ശ്രമിച്ചിട്ടുണ്ട് എന്നതും വളരെ ശ്രദ്ധേയമാണ്. അതേ മനസ്സോടുകൂടി തന്നെ ഈ പദ്ധതിയും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് എല്ലാവരും ഒരേപോലെ തന്നെ നിൽക്കുകയാണ് വേണ്ടത്.